ഹായ് ഡിസൈനേഴ്സ്, നമ്മളൊക്കെ പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ video ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ ഐക്കൺസ് അല്ലെങ്കിൽ ഒരുപാട് സിമ്പിൾസ് നമുക്ക് ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം.
അതിനായി നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഫ്ലാറ്റ് ഐക്കൺ എന്നുള്ള ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഞാനിവിടെ ഓൾറെഡി വ്യൂവേഴ്സ് എന്നുള്ളത് ജസ്റ്റ് സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഐക്കൺസുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നോളം ഐക്കൺസുകൾ ഇവിടെ ഈ ഒരു വ്യൂവേഴ്സ് എന്നുള്ളതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഐക്കൺസുകൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലിയർ ഡോക്യുമെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഞാൻ ആ ഒരു സെർച്ച് ബാറിൽ ഞാൻ യൂട്യൂബ് എന്നുള്ളത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനെത്ര ഐക്കൺസുകൾ നമുക്ക് ഇതിൽ അവൈലബിൾ ആണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ യൂട്യൂബ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് ഐക്കൺസുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ പ പലതരത്തിലുള്ള ഐക്കൺസുകൾ ഓൾഡായിട്ടും ന്യൂ വെർഷനുകൾക്ക് ഉള്ള ഒരുപാട് ഐക്കൺസുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ഐക്കൺസിൻ്റെ തന്നെ ആനിമേറ്റഡ് ആയിട്ടുള്ള ഐക്കൺസ് ഒക്കെ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിന് ഫ്ലാറ്റ് ഐക്കൺ എന്നുള്ള പറയുന്ന ഭാഗത്തിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് ത്രീ ലൈൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആനിമേറ്റഡ് ഐക്കൺസ്, അതുപോലെ സ്റ്റിക്കേഴ്സ് എന്നൊക്കെ എന്നുള്ളതൊക്കെ കാണാം. അവിടെ ആനിമേറ്റഡ് ഐക്കൺസ് എന്നുള്ളത് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഐക്കൺസ് ഇവിടെ നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഇനി സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ഡൗൺലോ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ഡിഫോൾട്ടായിട്ടുള്ള ആ ഒരു ഫോണിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത് ഒരു ആനിമേറ്റഡ് രൂപത്തിൽ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് വീഡിയോയിലൊക്കെ യൂസ്ഫുൾ ആക്കാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ്. ഇനി ഞാൻ ജസ്റ്റ് ബാക്കിലേക്ക് പോയിക്കൊണ്ട് സ്റ്റിക്കേഴ്സ് എന്ന് പറയുന്ന ഭാഗം ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, സ്റ്റിക്കേഴ്സ് എന്നുള്ള ഭാഗം ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫാമിലി പാക്കോട് കൂടി തന്നെ അതിൻ്റെ സ്റ്റിക്കേഴ്സിൻ്റെ ഒരുപാട് ഐക്കൺസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നമുക്ക് ബർത്ത്ഡേയുടെയും അതുപോലെ തന്നെ ഒരുപാട് ആനിമൽസിൻ്റെയും സംഭവത്തിൻ്റെയൊക്കെ നമുക്ക് സ്റ്റിക്കേഴ്സ് ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. അതിൽ പ്രീമിയം അല്ലെങ്കിൽ പെയ്ഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അതിലൊരു സ്റ്റിക്കേഴ്സ് ഞാൻ സെലക്ട് ചെയ്തിട്ട് താഴെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പി എൻ ജി എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഒരു ആരോ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് പിക്സ് ഏത് പിക്സൽ റേഷ്യോയിലാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഒരു പിക്സൽ റേഷ്യോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.